ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ? ഇന്നെന്താ ഡേയുടെ പ്രത്യേകത? ഇന്ന് സെപ്റ്റംബർ 5 ആണ്. സെപ്റ്റംബർ 5-ന് നമ്മൾ എന്താണ് ആഘോഷിക്കുന്നത്? നമ്മൾ സെപ്റ്റംബർ 5-ന് ദേശീയ അധ്യാപക ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലേ? അപ്പോൾ എന്തുകൊണ്ടും ഇന്നൊരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് വളരെയധികം സങ്കടമാവും. കാരണം ഈ ഒരു പ്രത്യേക ദിവസം അല്ലേ, നമ്മൾ പഠിച്ച് നമ്മൾ വലുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കുട്ടിക്കാലത്തെ പഠന സമയത്തെക്കുറിച്ചൊക്കെ ആലോചിക്കാനും അത് ഓർത്തെടുക്കാനും കിട്ടുന്ന ഒരു അവസരമാണ് ഈ ഒരു അധ്യാപക ദിനം. കാരണം ഞാൻ ഇപ്പോൾ PG കഴിഞ്ഞിട്ട് MA English കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തുടർ പഠനം ഞാൻ ഇനി ഫോളോ ചെയ്യണത്രേ. അപ്പോൾ ഇപ്പം PG കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാലത്തെ പഠന ലൈഫ് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ലൈഫിൽ ഒരുപാട് ടീച്ചേഴ്സും മാഷന്മാരും ഒക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരുന്നു. കാരണം ഒരുപാട് കാലം നമ്മൾ പഠിച്ചു അല്ലേ? നമ്മൾ അംഗനവാടി തൊട്ട് PG വരെ നമ്മൾക്ക് ഓരോ ടീച്ചേഴ്സ് അല്ലെ, ഡിഫറെൻറ്റ് ടീച്ചർമാർ അല്ലെ, ഓരോ മാഷന്മാരും ടീച്ചർമാരും ഇങ്ങനെ മാറി മാറി നമ്മളെ പഠിപ്പിക്കും. കാരണം അത്രത്തോളം ടീച്ചർമാരുടെ വാക്കുകളും അവരുടെ പഠന രീതിയും എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഈ ഒരു നിമിഷവും ഞാൻ ഓരോരാളെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള സമയമാണ്. കാരണം നമ്മൾ ഇങ്ങനെ ബിസി വേൾഡിലാണ് നിൽക്കുന്നത് അല്ലേ? തിരക്ക് പിടിച്ച ഈ ലോകത്ത് ഇങ്ങനെ ജീവിക്കുമ്പം ഇങ്ങനെയുള്ള കുഞ്ഞു ഡേ ഒക്കെ വെക്കുമ്പം ആ ഡേയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയല്ലേ? ബാക്കി എല്ലാ സമയത്തും നമ്മളിങ്ങനെ ഓട്ടായിരിക്കും, നെട്ടോട്ടായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ഡേ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ ഡേ, അധ്യാപക ദിനം, അപ്പോൾ നമ്മൾ ആദ്യം ആരായിരിക്കും ആലോചിക്കല്? ആദ്യം ഓർത്തെടുക്കുന്നത് തീർച്ചയായിട്ടും അധ്യാപകർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അധ്യാപകന്മാരെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ പഠിപ്പിച്ച മാഷന്മാരെയും അതുപോലെ തന്നെ നമ്മൾ പഠിച്ച സ്കൂള്, പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡേ കിട്ടുക എന്ന് വെച്ചാൽ അത് ഭയങ്കര താങ്ക്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ PG ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നാൾ വീട്ടിലിരുന്ന സമയത്ത് ഞാൻ കുറച്ച് കുട്ടികളെയൊക്കെ ട്യൂഷൻ എടുത്തിരുന്നു. കാരണം PG കഴിഞ്ഞ ലെവൽ വെച്ചിട്ട് നമുക്ക് നമ്മളിലുള്ള അറിവ് കുറച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണല്ലേ? ടെക്സ്റ്റ് ബുക്ക് വായിച്ചാലും അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. ആ ഒരു കാര്യം നോക്കിയിട്ട് കുട്ടികളിലേക്ക് ആ അറിവ് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് നാൾ ഒരു ട്യൂഷൻ ടീച്ചറായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതും വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഡേയിൽ എനിക്കും സന്തോഷമാണ്. കാരണം കുറച്ച് ഡേയെങ്കിലും എനിക്കൊരു ട്യൂഷൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന കുട്ടികളോട് ചോദിച്ചാലേ ഞാൻ എങ്ങനെയുള്ള ടീച്ചറാണ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നോ, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ എന്നൊക്കെ കുട്ടികളോട് ചോദിച്ചാലേ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എന്നിലുള്ളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു നല്ല ടീച്ചറായിട്ട് കുട്ടികളുടെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്കിപ്പോഴും ഉണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ നേരെ മറിച്ച് ഞാൻ ഈ ഒരു നിമിഷത്തിൽ സത്യം പറഞ്ഞാൽ അംഗനവാടി തൊട്ട് ഞാൻ PG വരെ പഠിച്ച എൻ്റെ ടീച്ചേഴ്സിനെല്ലാം ഞാനിങ്ങനെ ഓർത്തെടുത്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു നഷ്ടബോധം തോന്നുന്നു. കാരണം കുട്ടിക്കാലം എന്ന് വെച്ചാൽ ഒരു വളരെ മനോഹരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒക്കെ മടിയായിരിക്കും. കാരണം പഠിക്കാൻ പോകാനും ചിലപ്പോൾ ചില ടീച്ചേഴ്സിനെ ഭയങ്കരമായിട്ട് പേടിയായിരിക്കും. കാരണം ഇന്ന് ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ടീച്ചർ പുറത്താക്കുമോ, അല്ലെങ്കിൽ പേടിപ്പിക്കുമോ, അടി കിട്ടുമോ, ആ ഒരു പേടി വെച്ചിട്ടായിരിക്കും നമ്മൾ ആ ഒരു കാലത്ത് സ്കൂളിലൊക്കെ പോയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പം പഠന രീതിയൊക്കെ മാറിയല്ലേ. തീർച്ചയായിട്ടും നല്ല പോലെ ചേഞ്ച് വന്നിട്ടുണ്ട് ഇന്നത്തെ പഠന രീതിയിൽ. അപ്പോൾ നമ്മളിപ്പം ടീച്ചർ അല്ലെങ്കിൽ ഒരു അധ്യാപകർ എന്ന ആ ഒരു സ്ഥാനം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നല്ല, ഇപ്പോൾ നമ്മൾ ടീച്ചേഴ്സൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികൾ എന്ത് ചെയ്യും, കുട്ടികൾ വീട്ടിൽ പോയാലും ടീച്ചർ പഠിപ്പിച്ച കാര്യങ്ങൾ ശരിയാണോ എന്ന് നോക്കുന്നത് ഫോണിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ടീച്ചേഴ്സ് അല്ലെങ്കിൽ അധ്യാപകർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാറ്റം വന്നു. ഗൂഗിളാണ് ഒരു മാഷ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ടീച്ചർ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇത് കറക്റ്റാണോ, അല്ലെങ്കിൽ ഇന്ന മിസ്റ്റേക്ക് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്, അപ്പോൾ ടീച്ചർ ശരിയല്ല പറഞ്ഞത് എന്നൊക്കെ ഇപ്പം സ്വയം കുട്ടികൾ ടീച്ചറായി മാറുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എൻ്റെ ടീച്ചേഴ്സിനെ ഒക്കെ തന്നെയാണ്. കാരണം നമുക്ക് അന്ന് ഇത്രത്തോളം ഗൂഗിളിനൊന്നും ഇമ്പോർട്ടൻ്റ് ഇല്ലാത്തൊരു കാലമായിരുന്നു, ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴല്ലേ കുറച്ചും കൂടി ഗൂഗിളിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്നത്തെ ഈ ഒരു കുറച്ച് ആയിട്ടാണ് നമ്മൾ ഗൂഗിളിനെ ഇങ്ങനെ ആശ്രയിക്കുന്നത്. പക്ഷെ മുന്നേ വളരെ കുറച്ച് മുന്നേ ഒക്കെ നമ്മൾ ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ടീച്ചേഴ്സ് പറഞ്ഞ് തരുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ടീച്ചേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. കാരണം അവരെ പഠിപ്പിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അധ്യാപക ദിനത്തിൽ ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഓരോ ടീച്ചറെയും ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അധ്യാപക ദിന ആശംസകൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നേരുന്നുണ്ട്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ അധ്യാപക ദിന ആശംസകൾ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ, വേറൊന്നല്ല. അപ്പോൾ ഇന്നൊരു അധ്യാപക ദിനമാണല്ലോ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഞാൻ പണ്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ആരും ചിരിക്കരുത്, കളിയാക്കരുത്. അപ്പോൾ കുഞ്ഞു കുട്ടിക്കാലത്തുണ്ടായിട്ടുള്ള കുറച്ച് തമാശകളാണ്. കുറച്ചല്ല, ഒരു തമാശ ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ഒന്നോ മാക്സിമം രണ്ട്, ആ ഒരു വയസ്സിൽ നമ്മളെ ഗ്യാങ് ഉണ്ടാവുമല്ലോ കളിക്കാൻ പോകുന്ന കുട്ടികൾ. അപ്പോൾ കളിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ദേഷ്യം വരുമ്പം, വലിയ ഏട്ടന്മാരാണ് കേട്ടോ, കുറച്ച് നമ്മളെക്കാട്ടി മുതിർന്നവർ, ഇങ്ങനെ കളിക്കുമ്പം ഇങ്ങനെ ദേഷ്യത്തിൽ പറയും ഡാഷ് മോനെ, അങ്ങനെയൊക്കെ വിളിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു വേർഡ് ഞാൻ പറയുന്നില്ല, വലിയ മോശമായിട്ടുള്ള വേർഡൊന്നല്ല, എങ്കിൽ കൂടി നമുക്ക് അങ്ങനെ വിളിക്കുമ്പോൾ ഒരു ഉള്ളിൽ അതൊരു മോശമാണെന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. അപ്പോൾ ഇത് കേട്ട് കേട്ട് നമ്മളെ ഏട്ടന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ വിളിക്കുന്ന വേർഡ്സ് ഉണ്ടാവുമല്ലോ, അത് ഞാൻ എന്റെ മനസ്സിൽ തന്നെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് സ്കൂളിൽ ഇന്റർവെല്ലിന്റെ സമയത്ത്, സ്കൂളിന്റെ ഒന്നാം ക്ലാസ് ആ ഒരു സമയത്ത് തന്നെ, അപ്പോൾ ആ ഒരു ഇന്റർവെല്ലിന്റെ സമയത്ത് കുട്ടികൾ മാത്രം ഇരുന്നിട്ട് ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ബെഞ്ചിന്റെ മുകളിലിരിക്കുന്നത്. ഞാനൊരു ചോക്കെടുത്തിട്ട് ബോർഡിൽ എഴുതി, എന്താ ഇങ്ങനെ ഡാഷ് മോനെ എന്ന് വെച്ചിട്ട് ബോർഡിൽ എഴുതി. അപ്പോൾ കുട്ടികളോടെല്ലാം ഞാൻ പറഞ്ഞു, വായിക്കുക, ഇതെന്താ വായിക്കുക, ഇതറിയോ? എന്നിട്ട് ഓരോരാളെ കൊണ്ട് ഞാനിങ്ങനെ വായിപ്പിക്കുകയാണ്. അപ്പോൾ ഓരോരാളും വായിപ്പിച്ചത് വായിച്ചു. എന്നിട്ട് ഞാനത് ബോർഡിൽ തന്നെ വെച്ചു കേട്ടോ, മായ്ക്കാണ്ട് അങ്ങനെ വെച്ചു. അത് അത്ര വലിയ ഭീകരമായ കാര്യമാണെന്നൊന്നും ആ ഒരു സമയത്ത് അറിവില്ലല്ലോ നമുക്ക്. ഇങ്ങനെ വിളിക്കുന്ന കേട്ടു, അതൊരു ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ മൈൻഡിൽ തന്നെ വെച്ചു. അത് ബോർഡിൽ എഴുതി, ഞാൻ ബോർഡിൽ എഴുതിയിട്ട് അവിടെ വെച്ചു. പിന്നെ ടീച്ചർ ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞിട്ട് കയറി വരുന്ന സമയത്ത് കാണുന്നത് ബോർഡിൽ ഈ ഒരു വേർഡാണ്. അപ്പോൾ നമുക്കത്ര വലിയ അതിന്റെ സീരിയസ്നെസ് ഒന്നും അറിയാത്തത് കൊണ്ട് എല്ലാവരും വായിക്കുന്നുണ്ട്. ടീച്ചർ വന്നാടും ചോദിച്ചു, ഈ ബോർഡിന്റെ മുകളിൽ ആരാ എഴുതിയത് ഇതെന്ന്. അപ്പോൾ കുട്ടികളെല്ലാവരും പറഞ്ഞു, ഇത് രഞ്ജിമയാണ്, ഞാനാണെന്ന് പറഞ്ഞു കൊടുത്തു. കാരണം ഞാൻ എഴുതിയിട്ട് ഒരാളെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്തായിരുന്നു ഇതെന്താ എന്താന്ന്. അപ്പോൾ ആ ഒരു നിമിഷം ഞാൻ എന്നും ഓർക്കുന്നു. കാരണം ടീച്ചർ വന്നു, ഇത്രയും ആ ഒരു വേർഡ് നീ എഴുതി എന്നുള്ള പറഞ്ഞിട്ട് എന്റെ പാരൻസിനൊക്കെ വിളിപ്പിച്ചു. എവിടുന്നാ ഈ കുട്ടിക്ക് ഈ വേർഡ് കിട്ടിയതെന്നൊക്കെ ചോദിച്ചു. കുട്ടികളൊക്കെ ചിരിക്കാൻ തുടങ്ങി. ആകെ തകർന്നു പോയി ഞാൻ. സ്റ്റാഫ് റൂമിൽ നിന്നും എല്ലാവരുടെ മുന്നിലും ഇങ്ങനെ ഭയങ്കരമായിട്ട് നിന്നു. അപ്പോൾ അന്ന് എന്റെ മനസ്സിൽ ഒരു പേടി വന്നു. കാരണം ടീച്ചറാണ് നമ്മളെ, അല്ലേ, ശരിയും തെറ്റുമൊക്കെ പഠിപ്പിക്കുന്ന ഒരാൾ എന്നുള്ള ആ ഒരു കാര്യം അന്ന് മുതൽ, ആ ഒന്നാം ക്ലാസ് മുതൽ ഞാൻ ഇങ്ങനെ വെച്ചതായിരുന്നു. കാരണം അന്ന് ആ തെറ്റ് ടീച്ചർ എനിക്ക് പറഞ്ഞു തന്നു. കാരണം ഇത് തെറ്റാണെന്നുള്ള വേർഡും അത് പാരൻസിനെ അറിയിക്കുകയും പാരൻസോട് കാര്യങ്ങൾ പറയുകയും, അല്ലേ, എന്നെ ആ ഒരു തെറ്റിൽ നിന്ന് നല്ല രീതിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ടീച്ചേഴ്സ്.
അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു തമാശയായിരിക്കുമല്ലേ നിങ്ങൾക്കും, നീ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാകുന്ന അങ്ങനെ ഒരു തമാശ രീതിയിൽ നിങ്ങളെടുക്കുക. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ആ ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ ആ ഒരു തമാശ ഞാൻ വീണ്ടും ഓർത്തെടുക്കുകയാണ്. കാരണം ഞാൻ ആ ഒരു പൊട്ടത്തെറ്റ് എഴുതുകയും ചെയ്തു, ടീച്ചർ നല്ല വഴി കാട്ടിത്തരുകയും ചെയ്തു. കാരണം അങ്ങനെയൊക്കെയുള്ള വേർഡ്സൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൂടാ, അങ്ങനെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ടീച്ചർ നല്ല പോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഇങ്ങനെ ഓർത്തെടുത്തു ഈ ഒരു നിമിഷം, അതും ഒന്നാം ക്ലാസ് പഠിക്കുന്ന ആ ഒരു സമയത്താണ്. ഒരു അധ്യാപകർ എന്ന് പറയുന്നത് ഒരിക്കലും ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു തരുന്ന ഒരാളായി മാറരുത് എന്ന് കൂടിയുള്ള സന്ദേശമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. കാരണം നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കുകയും അത് വളരെ രീതിയിൽ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യാനും സാധിക്കുന്നതായിരിക്കണം ഒരു അധ്യാപകർ. ചില അധ്യാപകർ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ അങ്ങനെയുള്ള ഒരു വീട് ബോർഡിൽ എഴുതിയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ചില അധ്യാപകരാണെങ്കിൽ അത് തമാശയായിട്ട് വിടും. പക്ഷേ തമാശയായിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കുട്ടികൾ വീണ്ടും അത് ആവർത്തിക്കുമല്ലേ. വലുതാവും തോറും ആ ഇത് തമാശയാണല്ലോ എന്നുള്ള രീതിയിൽ വീണ്ടും ആ കുട്ടി അത് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ, തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും, തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അത് വലുതാവുന്നത് വരെ അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ തെറ്റുകൾ കണ്ടിട്ട് അത് ചൂണ്ടിക്കാട്ടി അത് വേണ്ട വിധം അത് പരിഹരിക്കാനും കഴിയുന്നവരായിരിക്കണം ഒരു യഥാർത്ഥ അധ്യാപകർ. അതുകൂടിയാണ് ഈ ഒരു അധ്യാപക ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഒരു ടീച്ചർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പഠിപ്പിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം ഒരു അധ്യാപകർ ഒരു ഹോം നേഴ്സാണ് അല്ലേ, കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു ഹോം നേഴ്സാണ്, ഒരായയാണ് അല്ലേ, കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന ഒരായയാണ്, അതുപോലെ തന്നെ അധ്യാപകരാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നിർവഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആളാണ് നമ്മുടെ അധ്യാപകർ. അപ്പോൾ എനിക്ക് അംഗൻവാടി പഠിക്കുന്ന സമയത്താണെങ്കിൽ ആ ഒരു അധ്യാപകരെ ഞാൻ ഈ ഒരു നിമിഷം ഓർക്കുന്നുണ്ട്. കാരണം കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ പഠിപ്പിച്ച വേറെ ഏതെങ്കിലും ഒരു ടീച്ചർ കാണുന്നുണ്ടെങ്കിൽ ഈ കുട്ടി എൻ്റെ പേര് പറഞ്ഞില്ല എന്നുള്ള ഒരു സങ്കടം ഉണ്ടാവും. അപ്പോൾ എല്ലാ പേരും നമുക്ക് പറയാൻ പറ്റണം എന്നില്ല. കാരണം ഒന്നോ രണ്ടോ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ബാക്കിയുള്ള ടീച്ചേഴ്സിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം അതുകൊണ്ട് മാത്രം ഞാൻ ഓരോ ആളുടെ പേര് എടുത്ത് പറയുന്നില്ല. അപ്പോൾ എല്ലാ ടീച്ചറും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു. എങ്കിൽ കൂടി ഞാൻ ഒരു ടീച്ചറെ ഇപ്പോൾ കാര്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. കാരണം സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ബേബി ടീച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീച്ചർ ഉണ്ട്. കാരണം ആ ടീച്ചർക്ക് രണ്ട് കണ്ണുകളും ഇല്ല, രണ്ട് കണ്ണും കാണില്ല. അപ്പോൾ കണ്ണ് കാണാത്ത ടീച്ചറാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വേർഡ്സൊക്കെ ഇങ്ങനെ എന്താ പറയുക, ബുക്കിൽ എഴുത്തിങ്ങനെ തൊട്ട് തൊട്ടിട്ട് ഇങ്ങനെ കുത്തു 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 ഇട്ടിട്ട് ആ എഴുത്ത് തൊട്ട് തൊട്ടിട്ട് വായിച്ചിട്ടാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരല്. അപ്പോൾ ആ ഒരു ടീച്ചറൊക്കെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ടീച്ചറാണ്. കാരണം കണ്ണില്ലെങ്കിൽ കൂടി പഠിച്ച് വലുതായ ടീച്ചേഴ്സായിട്ട് നമുക്ക് ആ ഒരു അറിവ് പറഞ്ഞു തരുമ്പോൾ എത്രത്തോളം വലിയ കാര്യമാണ്. അതുമാത്രമല്ല, നമുക്ക് ആ ഒരു പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ടീച്ചറെ കൂട്ടാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കൈ പിടിച്ചിട്ട് വേണം കൂട്ടിയിട്ട് കൊണ്ടുവരാൻ, രണ്ട് പേര് കൈ പിടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഫസ്റ്റ് ഞാനാണ് ഉണ്ടാവില്ല ടീച്ചറെ കൈ പിടിച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കൈ ഞാൻ പിടിക്കും, അപ്പുറത്തെ കൈ വേറൊരു കുട്ടി പിടിക്കും, അല്ലെങ്കിൽ ഞാൻ തനിയെ പോയിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് ക്ലാസ്സിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് ഓർത്തെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ, കണ്ണില്ലാണ്ട് നമുക്ക് അറിവ് പകർന്നു തരുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആ ടീച്ചറിനെയും ഞാൻ ഈ ഒരു നിമിഷം എൻ്റെ ഹൃദയത്തിൻ്റെ ഓർമ്മയിൽ നിന്ന് ഓർത്തെടുക്കുകയാണ്. അപ്പോൾ ചിലവർ ഓർത്തെടുക്കലെന്ന് വെച്ചാൽ ഭയങ്കര ക്രൂരനായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന ഷൗട്ട് ചെയ്യുന്ന ടീച്ചറെ ഫസ്റ്റ് നമുക്ക് ഓർമ്മയുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ സോഫ്റ്റായിട്ട് അല്ലെ നമ്മളോട് കൂളായിട്ട് പെരുമാറുന്ന ചില ടീച്ചറെ നമ്മൾ എങ്ങനെ ഓർത്തെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ടീച്ചറെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തെടുക്കുക അല്ലേ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോൾ ടീച്ചർ നമ്മളെ പേടിപ്പിക്കും, ചിലപ്പോൾ അടിക്കും, അതൊക്കെ നമ്മൾ ഭയങ്കര കാര്യമായിട്ട് എടുക്കാൻ പാടില്ല എന്നാണ് ഈ ഒരു ഡേയിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. കാരണം ടീച്ചർ നമ്മളെ പേടിപ്പിക്കുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലേ. കാരണം ഒരിക്കലും നമ്മൾ മോശമാവണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല ടീച്ചർ നമ്മളെ വഴക്ക് പറയുന്നത്. നിങ്ങൾ ആ ഒരു സെൻസിലെടുക്കണം എപ്പോഴും. നമ്മളെ ടീച്ചർ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും ആ ടീച്ചർ നമ്മളെ വഴക്ക് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് അയ്യോ എന്നെ ചീത്ത പറഞ്ഞു, ആ ടീച്ചർക്ക് നാളെ പണി കൊടുക്കണം, അല്ലെങ്കിൽ ആ ടീച്ചർക്ക് നാളെ ആ ടീച്ചറെ വണ്ടി നാളെ എന്താ കാട്ടി വെച്ചു വിടാം, അങ്ങനെയുള്ള തിങ്കിലൊന്നും നമ്മൾ പോകാൻ പാടില്ല. നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് അറിവ് പകർന്നു തരുന്നവരെ നമ്മൾ അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യണം. നമുക്ക് വേണ്ടിയിട്ടാണ് അവർ അവരുടെ സമയവും അവരുടെ എല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഫസ്റ്റ് തിങ്ക് ചെയ്യണം. അപ്പോൾ പാവം ടീച്ചറാണെങ്കിൽ ആ ടീച്ചറാണ് ഭയങ്കരം, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. എല്ലാ ടീച്ചറും നമുക്ക് ഒരുപോലെയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അറിവ് പകർന്നു തരുന്ന നമ്മുടെ ഗുരുക്കന്മാരെ എപ്പോഴും നമ്മൾ ബഹുമാനിക്കുക. ഗുരു എന്നുള്ള വേർഡിന് തന്നെ ഒരു പ്രത്യേക അർത്ഥമുണ്ട്. കാരണം ഇരുട്ടകറ്റുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇരുട്ടകറ്റുന്ന ഒരാൾ, ഇരുട്ടില്ലാണ്ടാക്കുന്ന ഒരാളെന്നാണ് അധ്യാപകൻ്റെ അർത്ഥം. അപ്പം നമ്മളിലുള്ള ഇരുട്ടിനെ അകറ്റി നല്ല അറിവ് പകർന്നു തരുന്ന ഓരോ അധ്യാപകർക്കും ഒരിക്കൽ കൂടി അധ്യാപക ദിനാശംസകളെ ഞാൻ നേരുന്നു. ഞാൻ എന്നെ പഠിപ്പിച്ച, എൻ്റെ അംഗനവാടി തൊട്ട് എൻ്റെ PG വരെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ അധ്യാപകരെയും ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അവർ തന്ന സപ്പോർട്ട്, അവർ തന്ന സ്നേഹം, അവർ തന്ന അറിവ് എല്ലാം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരധ്യാപകർ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരായിരിക്കരുത് ഏതൊരു അധ്യാപകരും. കാരണം ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക് കൂടി ഒന്ന് എത്തി നോക്കുന്നതായിരിക്കണം ഒരു അധ്യാപകർ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ചിലപ്പോൾ ഒരു കുട്ടി പഠിക്കാൻ മടി അല്ലെങ്കിൽ പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങൾ വളരെ മോശമായിരിക്കും. ആ കുട്ടിക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞ് മനസ്സിലാക്കി അവരെ പഠിപ്പിക്കുന്നതായിരിക്കണം ഒരധ്യാപകർ എന്ന് ഞാൻ, ഒരധ്യാപകർ അങ്ങനെ ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടാവും. പക്ഷേ നമ്മൾ ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സ് ഒരു കുട്ടി നല്ലോണം പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ മാത്രം എല്ലാ കാര്യത്തിനും പരിഗണിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയോട് മാത്രം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക, ആ കുട്ടിക്ക് മാത്രം എല്ലാം പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഒരു അധ്യാപകരുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ആവരുത് എന്നുള്ള കാര്യം കൂടി എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഒരു അധ്യാപകർ എന്ന് പറയുന്നത് പഠിക്കാത്ത കുട്ടികളെ നല്ലോണം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കണം ഒരു അധ്യാപകർ. പഠിക്കുന്ന കുട്ടീനെ നല്ലോണം ശ്രദ്ധ കൊടുക്കണം എന്നല്ല, കാരണം ആ കുട്ടിക്കും തീർച്ചയായിട്ടും സപ്പോർട്ടും സ്നേഹവും കൊടുക്കണം. നേരെ മറിച്ച് പഠിക്കാത്ത കുട്ടിയെയും കൂടി ഒരു മിനിമം ലെവലിൽ എത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൈകോർത്ത് പിടിക്കുന്നതായിരിക്കണം ഒരു അധ്യാപകർ. അല്ലാണ്ട് നേരെ മറിച്ച് നീ പഠിക്കുന്നില്ല, അപ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല ഒരു കാര്യമില്ല, നീ അങ്ങ് മാറിയിരുന്നോന്നില്ല ആ ഒരു കാര്യം ചെയ്യാണ്ട് അവരെയും കൂടി നമ്മളെ കൂട്ടത്തിൽ ചേർക്കുക. അവർക്കും കൂടി കുറച്ച് അറിവ് നല്ലോണം എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നതാവണം ഒരു നല്ല അധ്യാപകർ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇപ്പോൾ അധ്യാപകർക്ക് എന്ന് വെച്ചാൽ അധ്യാപകർ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. കാരണം കുട്ടികൾ ഇന്ന് അധ്യാപകർ പറയുന്നതിനേക്കാൾ വിശ്വാസം ഇപ്പം ഗൂഗിളിന് കൊടുത്തിട്ടില്ല അല്ലേ. അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ ഒക്കെ അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഗൂഗിളാണ് എല്ലാം ശരിയെന്ന് പറഞ്ഞ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ അധ്യാപകരുടെ ആ ഒരു പ്രാധാന്യമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇല്ലാണ്ടാക്കി തീർക്കണമെങ്കിൽ നമ്മൾ അധ്യാപകർ തന്നെ ശ്രമിക്കണം. കാരണം കുട്ടികളോടൊപ്പം സ്നേഹിച്ച് സന്തോഷിച്ച്, തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണ് ചൂണ്ടിക്കാണിച്ച്, എല്ലാ കാര്യങ്ങളിലും ഒപ്പം കൂടെ ചേർത്ത് നിർത്തുക കുട്ടികളെ. അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ തന്നെ ടീച്ചേഴ്സ്മാരെ അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുക. നമുക്ക് അറിവ് പകർന്നു തരുന്ന ഒരാളാണ് എല്ലാ വിശ്വാസത്തോടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുക തന്നെ ചെയ്യുക, നമ്മൾ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യം കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ ഒരുപാട് പറയാനുണ്ടാവും അല്ലേ. കാരണം പറഞ്ഞാലും പറഞ്ഞാലും തീരെയില്ല അധ്യാപകരെ കുറിച്ച് പറഞ്ഞാലല്ലേ. എൻ്റെ ലൈഫിലൊക്കെ ഒരിക്കലും തീരില്ല. കാരണം ഇത്രത്തോളം പഠിച്ചത്. ഇനിയും പഠിക്കാനുള്ള ഞാൻ, ഇനിയും അധ്യാപകർക്ക് മുന്നിലേക്ക് പോകാനുള്ള ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലേ നിങ്ങൾക്കും ബോറടിക്കും. കാരണം പറഞ്ഞാലും തീരില്ല, അത്രത്തോളം അധ്യാപകർ മാറി മാറി എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ അധ്യാപകരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഈ ഒരു അധ്യാപക ദിനത്തിലെ എൻ്റെ കൊച്ചു കാര്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു സെപ്റ്റംബർ 5-ൻ്റെ ദേശീയ അധ്യാപക ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമുക്കെല്ലാവർക്കും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് പോകാൻ കഴിയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ചെയ്യുക. ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്കിലല്ലേ എനിക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി Happy Teacher's Day, എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ. അപ്പോൾ take care, tata, bye, see you, love you all.